ഇന്ന് അങ്ങനെ അമ്മമാരെല്ലാവരും ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ച് ഞങ്ങൾ പുതിയതായിട്ടൊരു തിണ്ണയുണ്ടാക്കി അമ്മമാർക്ക് ഇരിക്കാൻ. അപ്പം നമുക്ക് സൗകര്യങ്ങൾ വളരെ കുറവാണല്ലോ, ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇപ്പോൾ ഓണത്തിന് ശേഷം ഞങ്ങളൊരു ചെറിയ തിണ്ണ അപ്പോൾ അമ്മമാർക്കുണ്ടാക്കി. തിണ്ണ പോലെയാണ്, വലിയ ഹാളും കാര്യങ്ങളും ഒന്നുമല്ല, ഒരു അരമതിൽ കെട്ടി ഷീറ്റിട്ട് ഒരു തിണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനിത്തിരി വലിപ്പമുള്ളതാണ്, കാരണം ഒരു 10-30 അമ്മമാർ വന്നിരിക്കണം. അവരെ കാണാൻ ആരെങ്കിലും വന്നാൽ അവരെ കൂടി ഇരുത്തണം. ഒന്നിച്ചിരുന്ന് അവർക്ക് കാണാനും സംസാരിക്കാനും ഒരു സംവിധാനമാണ് ചെയ്തത്. നമ്മുടെ പല സാമ്പത്തിക പരിധിയിലും നമ്മളിത് ചെയ്തു. ഇവിടെ ഇത്രയൊക്കെ ചെയ്തൊപ്പിച്ചപ്പോഴും അതിനകത്ത് മുകളിൽ ഫാനില്ല. ഇത്രയും 40 അടിയോളം നീളമുണ്ട്. ഒരു 6 ഫാൻ അതിനകത്ത് ഇട്ടാൽ കൊള്ളാവുന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അമ്മമാർക്കും അമ്മമാരെ കാണാൻ വരുന്നവർക്കും ഒരു അരമണിക്കൂർ ഇരുന്ന് സംസാരിച്ചാൽ അവർക്ക് മുഷിച്ചിലില്ലാതെ അല്ലെങ്കിൽ ചൂടെടുക്കാതെ അവർക്കൊന്ന് സംസാരിക്കണം, ഇരുത്തണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഒരു 5-6 ഫാൻ വേണം. ആരെങ്കിലും എനിക്ക് ഫാൻ മേടിച്ച് കൊറിയർ അയച്ച് തന്നാൽ സന്തോഷം. അതുപോലെ ഇത്രയും കാലവും ഈ അമ്മമാരെ കാണാൻ വരുന്ന ആൾക്കാരുടെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഇടാറില്ലായിരുന്നു. അപ്പോൾ പലരും എൻ്റെ അടുത്ത് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, ഞങ്ങളെ കൂടെയൊക്കെ വീഡിയോയിൽ കാണീര്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് സഹായിക്കുമല്ലോ. ഒരു എല്ലാ മാസത്തിൽ ഞങ്ങൾക്കിവിടെ ഒരു സ്പെഷ്യൽ ഫുഡ് കിട്ടുന്നതൊരു 10 ഫുഡിന് താഴെയാണ്. ഓരോ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്കറിയാം 30 ദിവസവും ഫുഡ് കാണും, നമുക്കത്രയൊന്നുമില്ല. അപ്പം ഇന്ന് അമ്മമാർക്ക് അന്നദാനം നടത്താൻ വന്നിരിക്കുന്ന സജീവും കുടുംബവുമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അമ്മമാരുടെ അടുത്ത് അവർ പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം, മനസ്സിലാക്കാം. അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ അമ്മയുടെ ഓർമ്മ ദിനമായിട്ടാണ് ഇന്ന് അവിടെ എത്തിയത്.
ഈ അവസ്ഥ ഞാനും പറഞ്ഞിട്ട് ഈ ക്യാമറ മുമ്പിൽ എനിക്ക് ഫോട്ടോ നിങ്ങൾ എടുത്തേക്കണം.
ഇവിടെ
ഇവിടെ ആണ്.
അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ട. അങ്ങനെയല്ല മാമ ഉദ്ദേശിച്ചത്.
എന്തായാലും മാമൻ കഴിഞ്ഞു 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 എടുത്തെടുത്ത്.
ശാന്തമ്മോ, ചെറുക്കനെ കണ്ടു കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? കണ്ണാടിയൊക്കെ ഉള്ളത്, കണ്ണൊക്കെ കാണാം.
അങ്ങനെ അവരെല്ലാവരും അമ്മമാരെ കണ്ടു. ഇനി അവർ അമ്മമാരോടൊപ്പം അന്നദാനം കഴിക്കാനൊരുങ്ങുന്നതാണ്. അതിനു മുമ്പ് അവർ അല്പസമയം അമ്മമാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അമ്മമാരോടൊപ്പം അവരും അന്നദാനം കഴിക്കുകയാണ്. അപ്പോൾ ഇതൊരു സന്തോഷമാണ്. എല്ലാ വീട്ടിലും ഇതിനേക്കാളും വിഭവസമൃദ്ധമായ സദ്യകളും കാര്യങ്ങളും ഒക്കെ ഇന്ന് ഉണ്ട്. എങ്കിൽ പോലും അമ്മമാരോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹത്തോടെ വരുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാരും. അപ്പോൾ എന്തായാലും അവരും അമ്മമാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അത് അവർക്കും ഒരു സന്തോഷം, ഇവിടെ ഞങ്ങളുടെ അമ്മമാർക്കും അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർക്കും അതൊരു സന്തോഷം. കാര്യം സ്പെഷ്യൽ ഫുഡാകുമ്പം അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ളത് കാണുമല്ലോ, അതിലൊരു സന്തോഷം. ഇങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ചില ദിവസങ്ങളിൽ നമുക്കതിന് സാധിക്കുന്നു. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകാം.
എന്താ ഇന്ന് മാതൃജ്യോതിയിലേക്ക് വരാനുള്ള കാരണം?
വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ അമ്മയെ പോലെ അമ്മമാരൊക്കെ ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്നുള്ളത്, അല്ലെ അവരെ കാണുക എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഇതായിരുന്നു. അതുകൊണ്ട്
വന്നതാണല്ലേ? വന്നിട്ട് എന്ത് തോന്നി? വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടെ?
സന്തോഷം. വരാൻ പറ്റിയതിൽ, ഇവിടെ വരാൻ പറ്റിയത് ഞങ്ങൾ
അമ്മമാരെയൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആഹാരം എന്തേലും പോരായ്മകളുണ്ടെങ്കിൽ പറയണം, നല്ലതാണെന്ന് മാത്രം പറയരുത്.
അത് നല്ല കാര്യം.
പോരായ്മകളുണ്ടെങ്കിൽ പോരായ്മകൾ മാറ്റണമെങ്കിൽ നിങ്ങളത് പറയണ്ടായോ? എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ ഇരിക്കും. അടിച്ചാലല്ലേ നന്നാവത്തുള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞാൽ നമുക്ക്
ഇല്ല, നമുക്കൊന്നും ഇല്ല,
നിങ്ങൾക്ക് കാണുന്നൊരു നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്.
അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇവിടെ വിസിറ്റർ രജിസ്റ്റർ ഉണ്ട്, കംപ്ലൈൻറ്റ് ബുക്കുണ്ട്.
ആ ചേട്ടൻ ഉണ്ടോ?
നിങ്ങൾക്ക് അതിനകത്ത് പരാതികളുണ്ടെങ്കിൽ പരാതികൾ എഴുതിയിടാം.
അച്ഛന് വല്ല പരാതി വല്ലതും ഉണ്ടോ?
എനിക്ക് യാതൊരു പരാതിയുമില്ല.
അല്ല, എന്തെങ്കിലും പോരായ്മ വല്ലതും ഉണ്ടോ?
എനിക്കൊരു പോരായ്മ ഇവിടെ ഞാൻ കണ്ട്. എന്താണെന്നറിയോ?
എന്താണ് പറഞ്ഞാട്ടെ?
ഈ ബെഞ്ചിന്റെ സെന്ററിൽ
ബെഞ്ചിന് ഇടയ്ക്കൊരു
ആ,
ഒരു കാല് വേണം,
സെന്ററിലൊരു കാല്
സെൻട്രലൊരു കാല് വേണം.
കാല് വേണം.
സ്ക്വയർ ഫീറ്റ് ഇത്രയും ലെന്തിലായതുകൊണ്ട്, അല്ല ലെന്തിലായിട്ട് ഇരുന്നപ്പോഴേ
കാരണം ഇത്രയും ലെങ്തിലായതുകൊണ്ട് 6-7 പേരിരിക്കും.
ശരി, അതാ പറഞ്ഞേ, ഓരോരോ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ.
മടലുണ്ട്.
ഇവിടെ എവിടുത്തെങ്കിലും ഒരു വെൽഡിങ് പൊട്ടിപ്പോയെന്നുണ്ടെങ്കിൽ വെൽഡിങ്
വെൽഡിങ് പൊട്ടത്തില്ല, പക്ഷെ പോരായ്മ വല്ലതും ഉണ്ടോ ചേ?
ചേട്ടാ,
അല്ല, ഒരു പോരായ്മയുമില്ല.
ആഹാരത്തിനകത്ത്
ഭക്ഷണമൊക്കെ ഏറ്റവും നല്ല ഭക്ഷണമാണ്.
അതാണ് നമുക്കറിയേണ്ടത്.
ഭക്ഷണമൊക്കെ ഏറ്റവും
സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടുണ്ട്. പിന്നെ ചെയ്യുന്നതിൽ ഇതുപോലുള്ള വർക്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കും. നമ്മൾ അറിയാൻ വയ്യാത്തതാണെങ്കിൽ നമ്മൾ ചെയ്യും.
ഇത് എടുത്ത് മാറ്റുന്ന രീതിയിൽ വെച്ചേക്കും. അതുകൊണ്ട് ഇങ്ങനെ കാലില്
കാല് ഉറപ്പിച്ചൊക്കെ പറഞ്ഞാൽ അത് ടൈലിന്റെ
ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ട അമ്മമാരെ അമ്മമാരെ കണ്ടിട്ട് വിഷമം വന്നു.
ആഹാരമൊക്കെ ഇഷ്ടപ്പെട്ടു, അമ്മമാരെയൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളിനി
എന്നുവെച്ചാ
കാര്യം നമ്മളമ്മയെ നമ്മൾ ഇന്നുവരെ എച്ചിപ്പോന്നൊരു വർത്താനം ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നമ്മളെ വരുമ്പോ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് അവര് നമ്മളെ അതേപോലെ സ്നേഹിച്ചത്. അതുകൊണ്ട് നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ല നമ്മുടെ അമ്മ. 4 ദിവസം കൂടുതൽ.
അമ്മമാരെ സ്നേഹിക്കുന്നവർക്കും അച്ഛന്മാരെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ
ആണ് ഒരു ദിവസവും 2-3 കിട്ടിയ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു തീരുമാനം ഞങ്ങൾ
അതൊരു ദുഃഖമായിട്ട് തോന്നും.
അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടം ഇങ്ങനെ.
എടുത്തത്.
അമ്മ വയ്യാ സീരിയസ് ആയിട്ട് കിടന്നിട്ടും അമ്മ അവർക്ക് ആഹാരം കൊടുക്കാനെന്നാ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ അമ്മമാരെ ഇത് ഇവിടെ നിന്നല്ല എവിടുത്തെ ആയാലും നമുക്ക് അമ്മമാരെ കാണണം, അല്ലെ അവരുടെ കൂടെ ഒരു നേരത്തെ ആഹാരം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം അതുകൊണ്ടാണ് തന്നെ.
ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴേ.
നിങ്ങൾ ഇനിയും വരണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുള്ളപ്പോൾ ഞങ്ങളുടെ അമ്മമാരെ ഓർത്താൽ അവരെ ഓരോ മനുഷ്യരും ഓരോരുത്തരെ. ഇപ്പം ഈ പ്രാവശ്യം നിങ്ങളിവിടെ വന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും അടുത്ത പ്രാവശ്യം വേറെ അടുത്ത് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കും. ഞങ്ങളുടെ അമ്മമാരെ ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ സഹകരണവും ഇവിടുത്തെ സൗകര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വിശേഷങ്ങളുള്ളപ്പോൾ ഞങ്ങളുടെ അമ്മമാരെ ഓർക്കുക, അത്രയേ ഉള്ളൂ.
ചെയ്യണമെന്നൊക്കെ ഒരുപാട് മനസ്സുണ്ട്, പക്ഷെ നമുക്കതിനുള്ള മാർഗങ്ങൾ ഒത്തിരി സാമ്പത്തിക തീരുമാനം.
സാമ്പത്തികം അനുസരിച്ച് ഞങ്ങൾ ചെയ്തിരിക്കും.
അത് അവരവരുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലേ, അത് നമ്മൾ അവരവരുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ
നമ്മള് ഇനി കൊച്ചുങ്ങളെ പിറന്നാളായാലും ഒക്കെ നമ്മള് വീട്ടിൽ വെച്ച് ആഘോഷിക്കും. ഇനി ഞങ്ങൾ ഇവിടെ വന്നേ ആഘോഷിക്കും.
സന്തോഷം, നിങ്ങൾ പറഞ്ഞതിൽ സന്തോഷം. ഇപ്പോൾ മിക്ക ആൾക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത്. വീടുകളിലുള്ളത് ഫങ്ഷൻ കുറച്ചിട്ട് ഇങ്ങനെയുള്ള.
കാര്യം അവര് നമ്മൾ അവരുടെ കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്നും കഴിച്ചിട്ട് പോകും.
അതാ നല്ലത്.
ഇതാണെങ്കിൽ അവരൊരു മനസ്സുകൊണ്ടെങ്കിലും ദൈവം എന്താ എനിക്ക് കിട്ടിയല്ലോ എന്ന് ഒരു
അതെ,
ഞങ്ങളെങ്കിലും ഓർക്കുമല്ലോ.
പ്രാർത്ഥന ഉണ്ടാകുന്നതിൽ കൂടുതൽ അവരൊന്നും
എത്ര പേര് ദൈവത്തെ വിളിക്കും.
നമ്മൾ വീട്ടിലൊരു പരിപാടി നടത്തിയാൽ ഇത്രയും നല്ല ആഹാരം കൊടുത്താൽ ഇതിനേക്കാളും നല്ലത് കൊടുക്കും. പക്ഷേ ആരെങ്കിലും കുറ്റം പറയും, ആരെങ്കിലും കുറ്റം പറയും ഇല്ലേ?
കൊടുത്താലും കുറ്റങ്ങൾ
അതാ ഞങ്ങൾ പ്രധാനപ്പെട്ട.
കുറ്റങ്ങൾ തന്നെയല്ല, അവസാനം വരുന്ന പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ,
പിന്നെ ഒരു
അതിന് ഭേദം ഇത് തന്നെയാണ് ഏറ്റവും ഉത്തമം തോന്നി. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും തീരുമാനം അങ്ങനെ ആയാലും
നിങ്ങൾ 25 പേര് വന്ന് സന്തോഷമായിട്ട് ഫുഡ് കഴിച്ച് സന്തോഷമായിട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
ഞങ്ങളമ്മയും മക്കളുവാ. അത് മരുമോളും മോനും.
ഈ അമ്മയുടെ
മരുമോളെന്നുള്ളതൊരു അതൊരു ശരിയായിട്ടുള്ള പദമല്ല.
പക്ഷെ അത് അമ്മയുടെ ഫോട്ടോ വന്നായിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
ഈ മരുമകൾ എന്തുവാ, മരുമകളെന്നൊന്നുമില്ല, എല്ലാരും മക്കളല്ലേ.
ഫോട്ടോ കൊള്ളാം. അത് ഞാൻ ഫോട്ടോ
മരുമകളെന്നുള്ളത് വേണ്ട.
ഇല്ല, നമ്മുടെ മോള്.
ആ, അങ്ങനെയുള്ളു.
മകളെ മകളായിട്ട് മരുമോളെ മരുമോളായിട്ട് തന്നെ കാണണം, അങ്ങനെ പറ്റത്തുള്ളൂ.
ആ,
ഓ, അതൊക്കെ വെറുതെ മക്കളൊന്നും.
എന്നാ നമുക്കൊന്ന്.
വന്നതിൽ സന്തോഷം.
ആ ഞങ്ങള്.
നമ്മുടെ അമ്മമാരെ നിങ്ങൾ കണ്ടു. നമ്മുടെ സാഹചര്യങ്ങൾ ഇതുപോലെ ഓരോന്നും ഞാൻ നേരിൽ കാണിക്കുന്നതാണ്. അപ്പം ഇത്രയും അമ്മമാർക്ക് ഇരിക്കാനൊരു സംവിധാനം ഉണ്ടാക്കി. അപ്പൊ ഇവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അമ്മമാർക്ക് വാഷിംഗ് മെഷീൻ ഇല്ല, അമ്മമാർക്ക് TV കാണാൻ ഇപ്പൊ പണിത ഈ തിണ്ണയ്ക്ക് അമ്മമാർ പകല് വന്നിരിക്കുമ്പോൾ ഒരു TV കാണണമെങ്കിൽ ഒരു TV ഇല്ല, ഫാനുകളില്ല. ഒത്തിരിയും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ടുകളെ നമുക്കുള്ളു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അമ്മമാരെ സഹായിക്കാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ എല്ലാത്തിലും ഉപരി അവർക്ക് മരുന്നുകളുടെ ഷോട്ടുകളുണ്ട്. മരുന്നുകൾ മേടിച്ചു തരാൻ പറ്റുന്നവരാണെങ്കിൽ മരുന്നുകൾ മേടിച്ചു തരാം. അമ്മമാർക്ക് മരുന്ന്, മറ്റ് ആഹാര സാധനങ്ങൾ, അവർക്ക് നിത്യോപയോഗ സാധനങ്ങളായ സോപ്പ്, എണ്ണ, പേസ്റ്റ്, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ മേടിച്ച് എനിക്ക് കൊറിയർ അയച്ചു തരാൻ താല്പര്യമുള്ളവർ എൻ്റെ അഡ്രസ്സ് ഞാൻ അതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളതിനകത്ത് എനിക്ക് കൊറിയർ ചെയ്തു തരാം. കൂടാതെ മാതൃജ്യോതിക്ക് വേണ്ടി ഇത്രയും കാലം ഞാൻ അക്കൗണ്ടുകളൊന്നും എടുത്തിരുന്നില്ല. മാതൃജ്യോതി ചാരിറ്റബിൾ ട്രസ്റ്റിനൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും സഹായിക്കാൻ സന്മനസ്സുള്ളവരെ ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾക്ക് അമ്മമാരെ സഹായിക്കാൻ മനസ്സുള്ളവർക്ക് അമ്മമാരെ സഹായിക്കാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.